എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും വിഷു ആശംസകൾ. ഒരു വിഷുപ്പാട്ട് കേൾക്കാം. വിത്തും കൈക്കോട്ടും പാടും ശ്രീരാഗപക്ഷി, മാറിൽ പഴമകളെ പുൽകും മുത്തശ്ശിപ്പക്ഷി. വിഷുദിനത്തിലിന്നു നീ കണിയൊരുക്കിയോ, വരും കാല നന്മയ്ക്കായി വഴിയൊരുക്കിയോ. വിത്തും കൈക്കോട്ടും പാടും ശ്രീരാഗപക്ഷി, മാറിൽ പഴമകളെ പുൽകും മുത്തശ്ശിപ്പക്ഷി. ചന്തത്തിലെമ്പാടും ചാഞ്ഞ നെൽപ്പാടം കണ്ട് ചിന്തുകൾ പാടി വന്ന നിന്നെ കണ്ടു ഞാൻ, നിന്നെ കണ്ടു ഞാൻ. ചന്തത്തിലെമ്പാടും ചാഞ്ഞ നെൽപ്പാടം കണ്ട് ചിന്തുകൾ പാടി വന്ന നിന്നെ കണ്ടു ഞാൻ, നിന്നെ കണ്ടു ഞാൻ. ഇല്ലം നിറവയ്ക്കാനോ വല്ലം നിറയ്ക്കാനോ, ഇല്ലം നിറവയ്ക്കാനോ വല്ലം നിറയ്ക്കാനോ, പൊൻകതിരും കൊണ്ടേ പോയി നീ. ഓ വിത്തും കൈക്കോട്ടും പാടും ശ്രീരാഗപക്ഷി, മാറിൽ പഴമകളെ പുൽകും മുത്തശ്ശിപ്പക്ഷി. കാലം പിഴയ്ക്കുമ്പോൾ കണ്ണീരു പെയ്യുമ്പോൾ മൗനത്തിലാണ്ടിരിക്കും നിന്നെ കണ്ടു ഞാൻ, നിന്നെ കണ്ടു ഞാൻ. കാലം പിഴയ്ക്കുമ്പോൾ കണ്ണീരു പെയ്യുമ്പോൾ മൗനത്തിലാണ്ടിരിക്കും നിന്നെ കണ്ടു ഞാൻ, നിന്നെ കണ്ടു ഞാൻ. നേരുകൾ പാലിക്കാനോ നന്മയെ വാഴിക്കാനോ, നേരുകൾ പാലിക്കാനോ നന്മയെ വാഴിക്കാനോ തപസ്സു ചെയ്യുന്നു നീ പക്ഷി. ഓ വിത്തും കൈക്കോട്ടും പാടും ശ്രീരാഗപക്ഷി, മാറിൽ പഴമകളെ പുൽകും മുത്തശ്ശിപ്പക്ഷി. വിഷുദിനത്തിലിന്നു നീ കണിയൊരുക്കിയോ, വരും കാല നന്മയ്ക്കായി വഴിയൊരുക്കിയോ. വിത്തും കൈക്കോട്ടും പാടും ശ്രീരാഗപക്ഷി, മാറിൽ പഴമകളെ പുൽകും മുത്തശ്ശിപ്പക്ഷി.